ഓ, മാളുവിന്റെ അച്ഛനാണല്ലോ കിടന്ന് വിളിക്കണത്. ഇങ്ങേർക്ക് ഇതെന്തിന്റെയാണ്? ഉച്ച മുതൽ കിടന്നുള്ള വിളിയാണ്. ഛേ, കോൾ കട്ട് ചെയ്താലും മനസ്സിലായിക്കൂടെ ഇയാൾക്ക് വിളിക്കണത് ഇഷ്ടമല്ലാണ്ടാണ്. മോളോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ മോളുടെ ഫോണിൽ വിളിക്കണം, ഇവിടെ എന്നെയല്ലേ വിളിക്കേണ്ടത്. ഉണ്ടോ പറഞ്ഞിട്ടുള്ളൂ കാര്യം. മാളേ, മാളോ,
ആ എന്താണ് ഏട്ടാ വിളിച്ചത്?
നിന്റെ അച്ഛനെ എന്തിനാണ് എന്നെ കിടന്ന് വിളിക്കണത്? ഏ, ഇന്ന് ഉച്ച മുതലുള്ള വിളിയാണ്. എത്ര പ്രാവശ്യം ഞാൻ കോള് കട്ട് ചെയ്തെന്ന്. കോള് കട്ട് ചെയ്യുമ്പോ മനസ്സിലാക്കിക്കൂടെ മനുഷ്യൻ തിരക്കിലാണ്, അല്ലെങ്കിൽ വിളിക്കുന്നത് ഇഷ്ടമല്ലാണ്ടാണെന്ന്. പിന്നെയും കിടന്ന് വിളിക്കും. ദേ ഇപ്പൊ വന്ന വഴിക്കും കിടന്ന് വിളിക്കണത്. നിന്നോട് സംസാരിക്കണമെന്നുണ്ടെങ്കിലേ നിന്റെ ഫോണിൽ വിളിക്കാൻ പറഞ്ഞു നിന്റെ അച്ഛനടുത്ത്, അല്ലാണ്ട് എന്റെ ഫോണിലല്ല വിളിക്കണത്.
അത് പിന്നെ അച്ഛൻ വിളിച്ചത് ചേട്ടനോട് സംസാരിക്കാനാണ്. എന്നെ അച്ഛൻ രാവിലെ വിളിച്ചതാണ്.
ഓ, അങ്ങേർക്ക് എന്താണ് എന്റെ അടുത്ത് ഇത്ര പേർക്ക് പറയാനുള്ളത്? നിനക്കറിയാല നിന്റെ വീട്ടുകാരെ എന്നെ വിളിക്കണ ഇഷ്ടമല്ലാന്ന്. അപ്പൊ നിനക്ക് കാര്യം എന്താണെന്ന് ചോദിച്ചറിഞ്ഞ് വെച്ചാ പോരെ? എന്നെ കിടന്ന് വിളിപ്പിക്കണ എന്തിനാണ്?
അത് വേറൊന്നല്ല ഏട്ടാ, ഓണമല്ലേ വന്നത്. അപ്പൊ അച്ഛൻ വിളിച്ചതാണ് ഓണോട്ട് നേരത്തെ ചെല്ലാൻ വേണ്ടി. അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ചേട്ടനെയും കൂടി വിളിച്ചു പറയാനായിട്ട്. അതിനാണ് അച്ഛൻ വിളിച്ചത്. കഴിഞ്ഞ ഓണം ഓണത്തിന് അച്ഛൻ എന്നെ വിളിച്ചല്ലേ എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. അതും പറഞ്ഞുകൊണ്ടും ചേട്ടൻ എന്റെ വീട്ടിലേക്ക് വന്നും കൂടി ഇല്ലല്ല. വീടിന്റെ ആ ഗേറ്റിന്റെ അവിടെ എന്നെ കൊണ്ട് ഇറക്കി വിട്ടിട്ട് പോവുകയല്ലേ ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ അച്ഛനോട് പറഞ്ഞത് ഇത്തവണ ചേട്ടനോടും കൂടി പറയാനായിട്ട്. അതുകൊണ്ടാണ് അച്ഛൻ നേരത്തെ എന്നെ വിളിച്ചത്.
ഓ, ഓണത്തിന് കെട്ടിയെടുക്കണ കാര്യം പറയാനാണ്. ഇനി ഓണായിട്ട് നല്ലൊരു ദിവസമായിട്ട് നിന്റെ വീട്ടിലോട്ട് പോല, ആ നരകത്തിലേക്ക്. ഏ നീയേ നിന്റെ അച്ഛനോട് വിളിച്ച് പറഞ്ഞേക്ക് രാവിലെ ഒന്നും വരൂലാന്ന്. രാവിലെ എന്റെ വീട്ടിൽ പോയി അവിടെ നിന്ന് ഓണസദ്യം കഴിച്ചിട്ട് ഉച്ചക്ക് ശേഷം നിന്റെ വീട്ടിൽ പോകും. അതിന് വൈകുന്നേരം ആകുമ്പോ തന്നെ തിരിച്ചും പോരും കേട്ടാ. എനിക്കൊന്നും പറ്റില്ല അവിടെ ഇരിക്കാനായിട്ട്. ഏ, അമ്മയാണ് വിളിക്കുന്നത്. ഹലോ അമ്മേ. ആ, ഞാനേ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയിരുന്നു. ഇന്ന് ഞായറാഴ്ച അല്ലേ, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പൊ വീട്ടിലിരുന്ന് അങ്ങനെ ബോറടിച്ച് അപ്പൊ അന്ന് അവരുടെ അടുത്ത് ഇറങ്ങിയതാണ്. ആ ആൻറ്റി, അവിടെ നിന്റെ വിശേഷം? അച്ഛനെന്തി റോട്ടിൽ പോയാ? ആ, അപ്പൊ ഇത് നമ്മടെ കണ്ണുട്ടി കണ്ണുട്ടിച്ചിട്ട് അവിടെ പോയിട്ട് ലഡുവും ചായയും കുടിക്കാൻ വേണ്ടി പോയേക്കണാണ് അച്ഛൻ. എന്റെ അമ്മ, അച്ഛന് ഷുഗർ കൂടുതലാണ്ടാ, അമ്മ ശ്രദ്ധിക്കണോട്ടാ. ആ, വിടണ്ട, എന്തിനാണ്?
ഉം അണ്ടേ കാണാനൊക്കെ എന്ത് ജോലിക്ക്? ആ ഇപ്പൊ എങ്ങനെയുണ്ട്? എല്ലാ ദിവസവും പോകണ്ടോ ജോലിക്ക്? ആ ദേ നല്ല കമ്പനിയാണ്ടാ, കളയിരുന്ന് പറഞ്ഞ ജോലി. ആ എത്ര പേരെടുത്ത് റെക്കമെൻഡ് ചെയ്തിട്ടാണെന്ന് ഞാൻ ജോലി കിട്ടിയത്. പിന്നെ പിന്നെ ഞാൻ അളിയനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ അളിയൻ്റെ അടുത്ത് ചിന്നുവിൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട് ഓണത്തിന് തലേദിവസം വന്നോന്ന്. ഇപ്രാവശ്യം നമുക്ക് ഓണം അടിച്ച് പൊളിക്കണം. ഉം ഓണം കൊള്ളയും വേണം, പിന്നെ അതുപോലെ സദ്യയൊക്കെ ഉണ്ടാക്കണം. ആ അടിച്ച് പൊളിക്കണം. അപ്പൊ അമ്മ ഒന്ന് വിളിച്ച് പറഞ്ഞേക്കണോട്ടാ. അളിയനെ നമ്മുടെ അടുത്ത് വിളിച്ച് പറഞ്ഞേക്ക്. അളിയൻ്റെ അടുത്ത് ചിന്നുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവര് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്ന് വിളിച്ച് പറഞ്ഞേക്ക്. ആ ആ ഓ അവളുടെ വീട്ടിലും പോണം എനിക്കൊന്ന്. ഉച്ചയ്ക്ക് ശേഷം അവളുടെ വീട്ടിലും പോണം സദ്യ കഴിഞ്ഞിട്ടേ. ഉം അവളാ അടുക്കളയിലുണ്ടെന്നോണ്. ആ ഞാൻ കൊടുക്കാം. മാളു മാളുവേ,
ആ എന്താണ് ഏട്ടാ?
ദേ അമ്മ വിളിക്കണ്. എന്നാ.
ആ ഹലോ അമ്മേ. ആ ഇവിടെ എന്ത് വിശേഷം? നല്ല വിശേഷം. ആ നമ്മടെ ചോറും കറിയൊക്കെ വെച്ച് കഴിഞ്ഞാ? ഉം പണിയൊക്കെ കഴിഞ്ഞല്ലേ? അല്ല അമ്മേ, അപ്പൊ അവിടെ വീട്ടു ജോലിക്ക് പെണ്ണ് വന്നില്ലേ? ലീവ് എടുത്തേക്കണ? ഉം അമ്മനെ കൊള്ളൂലാണ്ടാണ് അവളോട് ലീവ് എടുക്കരുതെന്ന് പറഞ്ഞതല്ലേ? ഇപ്പൊ അമ്മ അവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യണ്ടേ? അമ്മക്ക് വയ്യാതിരിക്കണല്ലേ? കാലിന്റെ വേദനയൊക്കെ എങ്ങനെയുണ്ട്? ഉം ഇപ്പൊ അവിടെ ഇല്ലാത്തവനോട് ഓടി നടക്കണുണ്ടാവല്ലേ? ഉം എന്നാ കൊള്ളാം. ആ എന്നിട്ട് അവൻ ജോലിക്ക് പോയാ? ആ ചിന്നു വിളിച്ചാ? ആ അവളെ വിളിക്കാനാവണല്ലേ ഉള്ളൂ. ആ അത് ശരിയാണ്. ഉം അച്ഛനാ പുറത്തേക്ക് പോയാ? ഉം ചായ കുടിക്കാൻ പോയതായിരിക്കും. ദേ അച്ഛന്റെ മരുന്നൊക്കെ നോക്കണോട്ടാ. ഉം മുപ്പത്തൊന്നാം തീയതിയാണ് അച്ഛൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണ്ടത്. ആ അല്ല അമ്മ ഓർക്കുന്നല്ല, ഞാൻ ഓർമ്മിപ്പിച്ചതാണ്. ആ ആ ഇവിടെ ചോറും കറിയൊക്കെ ആയമ്മേ. ആ ആ ഇന്ന് ഞായറാഴ്ചയല്ലേ, ചിക്കൻ മേടിച്ച്. ഉം ആ എന്നാ ശരി. ആ
ആ പിന്നെ എന്റെ അമ്മായിയുടെ മോനില്ലേ മുരുകേഷ്, അവൻ വരൂട്ടാ. അപ്പൊ അവനെ വണ്ടി കൊടുത്താക്കണോട്ടാ.
ഏത് വണ്ടി?
ഏത് വണ്ടിന്നാ? ബുള്ളറ്റ്. അവനേ എറണാകുളത്ത് വന്നിട്ടുണ്ട്, അവന്റെ കൂട്ടുകാരന്റെ വീട്ടിൽ വന്നാക്കിയാണ്. അപ്പൊ ആ എറണാകുളം മൊത്തം കറങ്ങാനൊക്കെ ആയിട്ടൊക്കെ വണ്ടിയില്ല. അപ്പൊ എൻ്റെ അടുത്ത് വണ്ടി ചോദിച്ചേ. അപ്പൊ ആ വണ്ടി ഇന്നലെ വെറുതെ ഇരിക്കണല്ല, അതവൻ വരുമ്പോ കൊടുത്തേക്കട്ടാ.
ഓ ബുള്ളറ്റ്.
അപ്പൊ ചേട്ടൻ ബുള്ളറ്റ് വേറെ ആൾക്കാർക്കൊക്കെ കൊടുക്കുമല്ലേ? ആർക്കും കൊടുക്കൂലെന്ന് പറഞ്ഞിട്ട്.
വേറെ ആൾക്കാരാ? അതെങ്ങനെ വേറെ ആളാവണത്? അതേ എന്റെ അമ്മായിയുടെ മോനാണ്.
അത് ചേട്ടൻ അമ്മായിയുടെ മോനാന്ന് എനിക്കറിയാം, അതുകൊണ്ടല്ല ഞാൻ ചോദിച്ചത്. എന്റെ ചേട്ടനെ കഴിഞ്ഞ മാസം ഇവിടെ ജോലിയുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നില്ലേ? അതിന് പോവാൻ വേണ്ടി ഒരു ദിവസത്തേക്ക് ആ ബുള്ളറ്റ് വെച്ചിട്ട് ചേട്ടൻ കൊടുത്തില്ലല്ല. എന്റെ ബുള്ളറ്റ് ഞാൻ വേറെ ആർക്കും കൊടുക്കൂലെന്നല്ലേ പറഞ്ഞത്. ഇപ്പൊ അമ്മായിയുടെ മോനി അനാവശ്യമായിട്ട് ഇവിടെ കറങ്ങി നടക്കാൻ വേണ്ടി കൊടുക്കണോണ്ട് ഞാൻ ചോദിച്ചു പോയതാണേ.
അതേ എന്റെ ബുള്ളറ്റ് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും കേട്ടാ. നീ അതിൽ കൂടുതൽ ഇടപെടാൻ നിൽക്കണ്ട. പിന്നെ നിന്റെ ചേട്ടന് അവന് കൊടുക്കാൻ എനിക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ തരൂല എന്ന് പറഞ്ഞത്. മനസ്സിലായാ? അവള് പുറത്താനോട്ട് വന്നാക്കണ്. നീ മര്യാദ ഒരു വണ്ടി കൊടുത്താ മതി.
അല്ല ചേട്ടൻ എവിടെ പോണ്?
ഞങ്ങൾ കറങ്ങാൻ പോണ കൂട്ടുകാരൊക്കെ ആയിട്ട് ഞങ്ങളുടെ ഈ അതിരപ്പിള്ളി വാഴച്ചാലി ഒരു വൺ ഡേ ട്രിപ്പ് പെട്ടെന്ന് പ്ലാൻ ചെയ്താണ്.
എവിടാ? അല്ല അപ്പൊ ഇന്ന് എന്റെ വീട്ടിൽ പോവാന്ന് പറഞ്ഞല്ലേ?
ഓ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, ഞാനത് മറന്നുപോയി. അത് കുഴപ്പമില്ല, അത് പിന്നെ ഒരു സംഭവ. ഇതിപ്പോ ഇവരോട് എനിക്ക് ഒഴിവ് പറയാൻ പറ്റൂല.
എന്താണ് ഏട്ടാ എപ്പോഴും അതെ, ഒന്നില്ലെങ്കിൽ ജോലി തിരക്ക് പറയും, അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസം പോവാന്ന് പറഞ്ഞോണ്ടെങ്കിൽ എല്ലാ ഞായറാഴ്ച ചേട്ടൻ എന്തെങ്കിലും തിരക്കുണ്ടാവും. അങ്ങനെ ഈ ഞായറാഴ്ച പോകാന്ന് പറഞ്ഞത്.
ഞാൻ മറന്നുപോയത്. ഇത് പെട്ടെന്ന് പ്ലാൻ ചെയ്താണ്. ഞങ്ങൾ അഞ്ചു പേര് കൂടിയാണ് സുരേഷിന്റെ വണ്ടിക്കാണ് പോണത്. ഞാൻ വരാന്നും പറഞ്ഞ് എല്ലാം ഏറ്റിട്ട് പിന്നെ ഞാൻ അങ്ങനെ ഒഴിയണത് എനിക്ക് പറ്റൊന്നുമില്ല വാക്ക് പറ്റി പറയാനായിട്ട്.
അപ്പൊ വീട്ടിലും പറഞ്ഞതല്ലേ ഇന്ന് വരുമെന്ന്, അവര് കാത്തേക്കൂലേ?
ഇത് നിന്റെ വീട്ടിലെ ഓണത്തിന് എന്തായാലും പോണ്ടല്ല, അതുപോലെ
എന്നാലും ചേട്ടനെ കൊണ്ടൊക്കെ ചെല്ലാൻ പറഞ്ഞാണ്. എത്ര നാളായി അവരൊക്കെ കണ്ടിട്ട് ചേട്ടനാ.
ഓണത്തിന് ചെല്ലുമ്പോ കണ്ടാ മതി കേട്ടാ. അങ്ങനെ കൂടെ കാണാൻ എന്തുന്നാ ഉള്ളത്? നിനക്ക് അത്രയൊക്കെ പോണം നിർബന്ധം നീ വഴി പോക്കോ
ഞാനെങ്ങനെയാണ് ഒറ്റക്ക് പോണത്?
ബസ്സിനോ. എന്താണ് നിനക്ക് പോണമെന്നുണ്ടെങ്കിൽ നീ പൊക്കോ, അല്ലാതെ എനിക്കെന്തായാലും ഇത് ഒഴിവാക്കാൻ പറ്റൊന്നുമില്ല. പറഞ്ഞ മനസ്സിലായ? ഏത് നേരം നോക്കിയാലും വീട്ടിൽ പോണം വീട്ടിൽ പോണം. ഓണത്തിന് പോവാന്ന് പറഞ്ഞല്ല, നിന്റെ വീട്ടുകാരെ വിളിച്ച് പറഞ്ഞേക്ക്.
ചേട്ടാ അടുത്ത ആഴ്ചയാണ് ഓണം.
ആ ആ അതിന്
അല്ല ഓണത്തിന് എല്ലാവർക്കും ഡ്രസ്സ് എടുക്കണ്ടേ?
ആ പറഞ്ഞ പോലെ ഞാൻ ആ കാര്യം മറന്നിറക്കണായിരുന്നു. എന്താ
ആ ഇന്നാണെങ്കിൽ ചേട്ടൻ അവധിയല്ലേ, അങ്ങനെ നമുക്ക് പോവായിരുന്നു ഇന്ന്.
ആ ഇന്ന് പോയി എടുക്ക. അമ്മക്കും അമ്മക്കൊരു സാരി എടുക്കണം, അതേ കളർ തന്നെ അച്ഛനൊരു ഷർട്ട് എടുക്കണം, അതുപോലെ തന്നെ അനിയനെ ഒരെണ്ണം എടുക്കണം, അനിയത്തിക്ക് അളിയനെ എടുക്കണം, പിന്നെ അനിയത്തിയുടെ കൊച്ചിന് അവൾക്ക് പട്ടാളം എടുക്കണം. അപ്പൊ എന്തായാലും ഇന്ന് തന്നെ പോവാ. അപ്പൊ അടുത്ത ആഴ്ച പോകുമ്പോ കൊടുക്കാല.
അല്ല അപ്പൊ എന്റെ വീട്ടിലേക്കുള്ളവർക്ക് ഡ്രസ്സ് വേണ്ടേ?
ഏ നിന്റെ വീട്ടിലിടുന്ന ഡ്രസ് കൊടുക്കണത് എന്തിനാണ്?
എല്ലാവർക്കും കൊടുത്തില്ലെങ്കിലും അച്ഛനും അമ്മക്കെങ്കിലും ഡ്രസ്സ് കൊടുക്കണ്ടേ നമ്മ ചെല്ലുമ്പോ?
അതിന്റെ ഒന്നും ഒരാവശ്യമില്ല. നിന്റെ വീട്ടിൽ ഓണത്തിന് ചെല്ലണ എന്ന വലിയ കാര്യമെന്ന് വെച്ചാ മതി. ഇനി അവർക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്ക്, നിന്റെ അടുത്ത പൈസ നീ എടുത്ത് കൊടുക്ക്. എന്റെ പൈസ ഒന്നും തരുമൊന്നുമില്ല എടുക്കാനായിട്ട്. ഞാൻ എന്റെ പൈസ എന്റെ വീട്ടുകാർക്ക് മാത്രമേ എടുക്കുള്ളൂ.
ഉള്ള വീട്ടുകാർക്ക് പൈസ സാധനം മേടിച്ചു കൊടുക്ക ഡ്രസ്സ്. ഇപ്പൊ കാര്യം നോക്ക്, ഡ്രസ്സ് എടുക്കാനായിട്ട് കിടക്കണ. അല്ലെങ്കിൽ തന്നെ ഈ കണ്ണെടുത്താ കണ്ടുകൂടാ ഞങ്ങളെ. പോണ കാര്യം ഓർത്തിട്ട് തന്നെ മനുഷ്യന് ദേഷ്യം വരാണ്. ഇനിയിപ്പോ ഡ്രസ്സ് കൊടുത്തു.
എന്നാ ശരി മോനെ, അമ്മായി പോണ്ടാ.
ആഹാ ആ ശരിയമ്മായി.
അല്ല, മാളുവിനെ കണ്ടില്ലല്ല. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും വരുമ്പോ അവള് എന്റെ അടുത്ത് ഓടി വന്നാണേ. എവിടെ പോയി അവള്?
അതേ, അവക്ക് ഭയങ്കര തലവേദനയാണ്.
ആ,
രാവിലെ ഒടിക്ക് പറയണ്ടായിരുന്നേ തലവേദനയാണ്, അവന് കിടക്കണാണ്. അതുകൊണ്ട് ആ അതെ, അല്ലെങ്കിൽ വരുമല്ലോ, അമ്മായിക്ക് അറിയാലോ.
അതേല്ലേ. ആ ഹാ ഹാ.
ആ ഞാൻ എന്തായാലും പറയാം അവളോട്.
ആങ്കി ആ പറഞ്ഞേക്ക്. ആ ശരി ശരി.
ആ ശരി ശരി. ആ അമ്മാനൊക്കെ തിരക്കെന്ന് പറയണേ.
ആ ഞാൻ പറഞ്ഞേക്കാം.
ആ എന്നാ ശരി അമ്മായി.
ശരി.
ശേ, പറഞ്ഞ പോലെ ഇവളെന്താണ് അമ്മായി വന്നിട്ട് പറഞ്ഞു സംസാരിക്കാണ്ടിരുന്നത്? റൂമിൽ കയറി അഡയിരിക്കണ അവള്. എടി മാറും, നീ റൂമിൽ കയറി എന്ത് ചെയ്യുന്നതാണ്? ഏ അമ്മായി വന്ന് നീ അറിഞ്ഞാ? അണ്ട് നീ എന്താണ് അങ്ങോട്ട് വരാണ്ടിരുന്നത്? അമ്മായി നീ എന്ത് ചോദിക്കുകയും ചെയ്ത് മാളു എന്താണ് വരാണ്ടിരുന്നെന്ന്. അല്ലെങ്കിൽ എപ്പോഴും കാണുമ്പോ വന്ന് വർത്താനം പറയണ പെങ്കൊച്ചാണ് ഇന്ന് അവൾക്ക് എന്ത് പറ്റിയെന്ന്. നീ മനഃപൂർവ്വം വരാണ്ടിരുന്നല്ലേ? ഒരു വീട്ടിലും ഒരാൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അവരോട് നല്ല മര്യാദക്ക് വർത്താനം പറയണം സ്നേഹത്തോടു കൂടി. അല്ലാണ്ട് ഈ പരിപാടിന്റെ മേലെ കാണിച്ചിട്ടുണ്ടെങ്കിലാണ്.
ഞാനേ മനഃപൂർവ്വം വരാതിരുന്നതാണ്. ഇനി ചേട്ടന്റെ ആരൊക്കെ ഇവിടെ വന്നാലും ഞാനിനി ഇങ്ങനെ പെരുമാറുള്ളൂ.
അതെന്താണ്?
എന്റെ വീട്ടിൽ ഓണത്തിന് കൊണ്ട് എന്തിട്ടാണ് കാണിച്ചത്? ഏ അവരെത്ര ആൾ ഉണ്ണാൻ വേണ്ടി വിളിച്ച് സദ്യ തിന്നാൻ, എന്നിട്ട് വന്നാ?
ഞാൻ എന്റെ വീട്ടിൽ നിന്ന് തിന്നിട്ടല്ലേ വന്നത്, പിന്നെ എങ്ങനെയാണ് പിന്നെ അവിടെ ഇരുന്ന് കഴിക്കണത്?
ഓക്കെ, ചേട്ടന്റെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് വന്നത്. എന്നാലും എന്റെ വീട്ടിലെത്തിയപ്പോ അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് സദ്യ കഴിക്കാന്ന് പറഞ്ഞിട്ട് ആ മോളിൽ നിന്ന് ഇറങ്ങി വന്നാ.
എനിക്കിഷ്ടമല്ല അങ്ങനെ വീട്ടുകാരാ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നിട്ട് തിന്നാണ്ടിരുന്നത്. മനസ്സിലായ?
എന്നിട്ട് എന്ത് പറ്റി? അച്ഛനും അമ്മയും ആരും സദ്യ കഴിച്ചില്ല. അതും പോരായിട്ട് അവരാ ഓണക്കോടി എടുത്തപ്പോ എന്താണ് കാണിച്ചത്? എനിക്ക് ഈ ഡ്രസ്സ് കളർ വേണ്ടാന്ന് പറഞ്ഞിട്ടും ആ ഡ്രസ്സ് അവിടെ ഇട്ടോണ്ടും പോന്നാ. അങ്ങനെയൊക്കെ ചെയ്യണത് മര്യാദ കേടല്ലേ? അവർക്ക് നമ്മളോ ഡ്രസ്സ് മേടിച്ചു കൊടുത്തില്ല, അവര് സ്നേഹത്തോടെ തന്നത് അതിങ്ങ് കൊണ്ടുവരായിരുന്നല്ല. അല്ലെങ്കിലും അതെ, ചേട്ടന് എന്റെ വീട്ടുകാരെ ഇഷ്ടമല്ല, അവരൊന്ന് വിളിക്കണ ഇഷ്ടമല്ല, അവരെ കാണുന്നത് ഇഷ്ടമല്ല, അവിടെ ചെല്ലണത് ഇഷ്ടമല്ല. അവരെന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ ചേട്ടന്റെ വീട്ടുകാരോട് അങ്ങനെയാണ് പെരുമാറുന്നത്? അവരെ ഞാൻ എന്റെ സ്വന്തം വീട്ടുകാരെ പോലെ കണ്ടല്ലേ ഞാൻ അവരെ സ്നേഹിക്കണത്. എന്റെ വീട്ടുകാർ ചേട്ടനോട് എന്ത് തെറ്റാണ് ചെയ്തത്? അവരിത്ര നാളും വളർത്തി വലുതാക്കിയ അവരുടെ മോള ചേട്ടന് കെട്ടിച്ചെന്ന്. അതാണ് എന്റെ വീട്ടുകാരുടെ ഏറ്റവും വലിയ തെറ്റ്. എന്റെ ചേട്ടാ, എന്റെ വീട്ടുകാർക്ക് ചേട്ടൻ എന്ത് സ്നേഹമാണെന്നറിയോ? അവരെ അവരുടെ മോളുടെ ഭർത്താവ് എന്ന് വെച്ചാല് മോന്റെ സ്ഥാനം നൽകിയാണ് അവർ സ്നേഹിക്കണത്. ചേട്ടനാണെങ്കിലാ അവര് ശത്രുക്കളാണ്. എങ്ങനെയാണ് ഇത്ര വലിയ ശത്രുവായത്?
ഞാനിപ്പ ചേട്ടന്റെ അമ്മായി വന്നപ്പോ അങ്ങോട്ടേക്ക് വരാതിരുന്നപ്പോഴത്തേക്കും ചേട്ടന് എന്തോരം ബുദ്ധിമുട്ടുണ്ടായി. ഇതിന്റെ ഇരട്ടി ബുദ്ധിമുട്ടാണ് ചേട്ടനെ എന്റെ അച്ഛനോടും അമ്മനോടും മിണ്ടാതെ അവരൊരു ശത്രുവായിട്ട് കാണുമ്പോ ഞാൻ അനുഭവിക്കണത്. ഇനി ചേട്ടൻ എന്റെ വീട്ടുകാരെ ശത്രുക്കളെ പോലെ കാണുകയാണെങ്കിൽ ചേട്ടന്റെ വീട്ടുകാരെ ഞാനിനി അങ്ങനെ കാണുള്ളൂ. അതിന് പ്രത്യേകിച്ച് എന്നോട് ദേഷ്യമൊന്നും തോന്നിയിട്ട് ഒരു കാര്യവുമില്ല. പറഞ്ഞു മനസ്സിലായ?
ഇതുപോലെ സ്വന്തം ഭാര്യ വീട്ടുകാരെ ശത്രുക്കളായി കാണുന്ന കുറച്ചധികം ഭർത്താക്കന്മാർ നമുക്കിടയിലുണ്ട്. ഈ വീഡിയോയിൽ മാളു ചോദിച്ച ചോദ്യം തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. അത്രയും നാൾ അവർ വളർത്തി വലുതാക്കിയ അവരുടെ എല്ലാമെല്ലാമായ മകളെ നിങ്ങൾക്ക് വിവാഹം ചെയ്തു തന്നതാണോ അവർ ചെയ്ത തെറ്റ്? എന്താണ് ഈ ചോദ്യത്തിനുള്ള ഉത്തരം? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.